ഒന്ന് അധികം ഒന്ന് സമം രണ്ട്.
ഉമ്മണി വല്യന്നേ.
ഉം. കണക്ക് ശാസ്ത്രത്തില് നീ ഒരു പുതിയ തത്വം കണ്ടുപിടിച്ചല്ലേടാ. കേരള വെഞ്ചാല്. ഉം.
ഉമ്മണി വല്യെന്നു വിളിയടാ.
ഉമ്മണി വല്യന്നേ.
നീട്ടടാ കൈ. ഉം. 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 എല്ലാം കൂടെ ചേർന്ന് ഉമ്മണി വലിയൊരടിയായിന്ന് വിചാരിച്ചോ. ഹാ.
വാടാ, പോയി വിളിക്കട ചെറുക്ക. ഉമ്മണി വല്യ ഒന്നേന്ന്.
ഉമ്മണി വല്യന്നേ. ഒന്ന് പോകണുണ്ടോ? ഒന്നും ഒന്നും രണ്ടാന്ന് ആർക്കാ അറിയാത്തെ? എത്ര വട്ടം പഠിപ്പിച്ചെന്നതാ കണക്ക് പട്ടികയും ഗുണന പട്ടികയും. നാരായണപിള്ള സാർ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഒന്ന് ആലോചിച്ച് ഉത്തരം പറയാവൂന്ന്.
ആലോചിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പോകുകയാണ്.
സൂറ, ദേ നോക്കിക്കേ, ആ രണ്ട് പുഴകളും ഒഴുകണത്.
ഉം.
അവിടെ ചേരുമ്പാ വലിയ പുഴയായില്ലേ? ഉമ്മണി വലിയ പുഴ.
ശരിയാ, വാ പോകാ.